പേരും പ്രശസ്തിയും ലഭിക്കുന്നതിനൊപ്പം അതിനേക്കാളും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഈ സീസണിൽ എല്ലാ വിമർശനങ്ങളും ചുമക്കുന്ന താരമാണ് ജാസ്മിൻ. ഗബ്രിയുമായി സൗഹൃദത്തിലായതും ഇരുവരുടെയും പ്രവൃത്തികളുമൊക്കെയാണ് നെഗറ്റീവ് കമന്റുകൾക്ക് കാരണമായത്. വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ജാസ്മിന് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുകയാണ് താരം. അതേസമയം ഗബ്രി പുറത്തായതോടെ ജാസ്മിൻ പോസിറ്റീവായി കളിക്കുമെന്നാണ് ചിലരുടെ അഭിപ്രായം. സത്യത്തിൽ ജാസ്മിനെ മോശക്കാരിയാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അവരുടെ തന്നെ ഫാൻസാണെന്ന് പറയുകയാണ് ഒരു പ്രേക്ഷകൻ. ജാസ്മിന്റെ പ്രവൃത്തികളെ നല്ലതായി കാണിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ മോശക്കാരാക്കാനാണ് ഫാൻസ് ശ്രമിക്കുന്നത്. മാത്രമല്ല, അവരുടെ വ്യക്തി ജീവിതത്തിലുള്ള ആളുകളെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കാൻ നോക്കുന്നുണ്ട്. സത്യത്തിൽ ഇതെല്ലാം മോശമായ രീതിയിൽ ജാസ്മിനെ ബാധിക്കുന്നുണ്ടെന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെ: ആ കുട്ടിയെ ഇപ്പോൾ വളരെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് ഇരിക്കുന്നതും അവളുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്നത് ഇപ്പോൾ ഇവരുടെ ടോക്സിക് ഫാൻസാണ്. ജാസ്മിൻ ഒഴിച്ച് എല്ലാവരും അവർക്ക് ടോക്സിക്കാണ്. ജാസ്മിനെതിരായി എന്തെങ്കിലും പറഞ്ഞാലോ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താലോ കമന്റിന് റിപ്ലൈ ആയിട്ട് വളരെ മോശമായ മറുപടിയാണ് തരുന്നത്. അതും ഒരു പരിചയം ഇല്ലാത്തവരെ. ഒരു ഷോയുടെ പേരിൽ സംസ്കാരം ഇല്ലാത്ത രീതിയിലാണ് മറുപടി. ഗബ്രി പോയി, ഇനി ജാസ്മിന്റെ ഗെയിം കാണട്ടെ. എന്നിട്ട് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. അതിനു മുൻപ് തന്നെ എന്തൊക്കെയാണ് നടക്കുന്നത്. അഫ്സലിനെ ചീത്ത വിളിക്കുന്നു, മുന്നയെ ചീത്ത വിളിക്കുന്നു. ഇവരൊക്കെ ഇവരുടെ ഭാഗം കാണിക്കാൻ തെളിവുമായിട്ട് വന്നാൽ അവൾ പിന്നെയും നെഗറ്റീവാവും. മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്തും പ്രേക്ഷകരെ ചീത്ത വിളിക്കുകയുമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ജാസ്മിൻ കപ്പടിക്കും. പക്ഷേ പുറത്തിറങ്ങിയാൽ അവളുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? ഇപ്പോൾ ജാസ്മിനെ പിന്തുണയ്ക്കുന്ന ആരാധകർ പോലും അടുത്ത സീസണിൽ വേറൊരാളെ തേടി പോവും. അപ്പോൾ അവളോ? ഇതിനകം തന്നെ അവൾ കാട്ടിക്കൂട്ടിയ നെഗറ്റിവിറ്റിയും അതിനൊപ്പം നിങ്ങളൊക്കെ ചേർന്ന് അവൾക്ക് കൊടുക്കുന്ന നെഗറ്റിവിറ്റി എല്ലാം അവൾ തന്നെ മറികടക്കും. ഗബ്രി പുറത്തുപോയതോടെ അവൾ പോസിറ്റീവായേക്കുമെന്ന് ചില പ്രേക്ഷകർ തീരുമാനിച്ചിരിക്കുകയാണ്. ശരിക്കും ഏറ്റവും ടോക്സിക്കായ ഫാൻസാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടായേക്കാവുന്നതെന്നും പ്രേക്ഷകൻ പറയുന്നു. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കല്ലേ പ്ലീസ്.